നമസ്കാരം, ഫോർട്ട് Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനാണ് നിലവിൽ മിഡിൽ ഈസ്റ്റിലെ ശ്രദ്ധ കേന്ദ്രം. ഇറാൻ ആണവായുധം സ്വന്തമാക്കുമോ എന്നതാണ് ഒരു ചോദ്യം. ലോകം ആശങ്കയോടെ ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. ഇറാൻ ആണവായുധം സ്വന്തമാക്കുക എന്ന അഭ്യൂഹം കുറച്ചുനാളായി ഉയരുന്നുണ്ട്. കുറച്ചുനാൾ മുൻപ് ഇറാനിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതിന്റെ പ്രകമ്പനമാണ് ഭൂചലനമായി അനുഭവപ്പെട്ടതെന്ന് റിപ്പോർട്ടുകളും പിന്നാലെ എത്തിയിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ഇറാനിൽ ഭൂചലനം നടന്നിരിക്കുകയാണ്. തിങ്കളാഴ്ച തെക്കൻ ഇറാനിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. 5.5 തീവ്രതയാണ് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയത്. ഇതിനെ തുടർന്ന് ഇറാന്റെ ആണവ പരീക്ഷണം വീണ്ടും ചർച്ചയാകുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാൻ രഹസ്യമായി ന്യൂക്ലിയർ ബോംബ് പരീക്ഷിക്കുന്ന കാര്യത്തിൽ സംശയമാണ് ഉയരുന്നത്. ഫിറോസോബാദാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ഇറാനിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ബുഷറഹിന് 200 കിലോമീറ്റർ മാത്രം അകലെയാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമായ ഫിർസാബത്ത് ഉള്ളത്. ഈ പ്രഭവ കേന്ദ്രത്തിന് സമീപമായി 4.8, 4.9 രേഖപ്പെടുത്തിയ തുടർച്ച ചലനങ്ങളും ഉണ്ടായി. ഭൂമിക്കടിയിൽ 10 കിലോമീറ്റർ താഴ്ചയിലാണ് ചലനം ഉണ്ടായത്. അതിന് ഇറാന്റെ ആണവ പദ്ധതികൾക്ക് നേരെ ആക്രമണം നടത്താൻ ബാലൻ ഒരുക്കങ്ങൾ നടത്തുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നിരുന്നത്. ആക്രമണം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി തന്നെ നൽകുമെന്നും ഇറാൻ മറുപടി നൽകിയിരുന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരും മുൻപ് ഇറാനെ ആക്രമിക്കാൻ ഭരണകൂടം പദ്ധതി തയ്യാറാക്കിയെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താനായിരുന്നു പദ്ധതിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. പിന്നാലെ ഇറാന്റെ പ്രതികരണവും എത്തിയിട്ടുണ്ട്. ഇറാനെ ബഹുമാനത്തോടെ പാശ്ചാത്യ രാജ്യങ്ങൾ പരിഗണിച്ചാൽ ചർച്ചകൾക്ക് തയ്യാറാകണമെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. സമാധാനപരമായ ആണവോർജ നയം പിന്തുടരണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആദ്യ യൂറോളത്തിൽ പരമാവധി സമ്മർദ്ദ തന്ത്രമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉപയോഗിച്ചിരുന്നത്. നയമിനി താങ്കളുടെ മേൽ പ്രയോഗിക്കരുതെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിൽ മേൽ ഉപരോധങ്ങളും സമ്മർദ്ദവും ഏർപ്പെടുത്തിയാൽ അതനുസരിച്ച് ഇറാൻ ചെറുത്തുനിൽപ്പ് തുടരുമെന്നും വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി വ്യക്തമാക്കി. പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനോട് ബഹുമാനത്തോടെ പെരുമാറണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി.
ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ആഗ്രഹം ഇറാൻ പണ്ട് ഉപേക്ഷിച്ചിരുന്നു. ആണവ പ്രവർത്തനങ്ങൾ സിവിലിയൻ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കൂ എന്നും ഇറാൻ പാശ്ചാത്യ രാജ്യങ്ങൾ ഉറപ്പു നൽകിയിട്ടുണ്ട്. 2015-ൽ ഇറാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രധാന ലോക ശക്തികളുമായി ഒരു ആണവ കരാറിൽ എത്തിയിരുന്നു. ഇതാണ് Joint Comprehensive Plan of Action എന്ന് പറയുന്നത്. 2018-ൽ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറി. അതിനുശേഷം ഇറാൻ സമ്പുഷ്ടീകരണ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് കഴിഞ്ഞ മാസം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ റാഫേൽ ഗ്രോസി ഇറാൻ അതിന്റെ യുറേനിയം സമ്പുഷ്ടീകരണം ത്വരിതപ്പെടുത്തിയെന്ന് വെളിപ്പെടുത്തിയത്. തുടർന്നാണ് ഇറാന്റെ ആണവ നയം വീണ്ടും ചർച്ചയായത്. ഇറാന്റെ ആണവ പരീക്ഷണം ഇസ്രായേലിനെയും അമേരിക്കയെയും അസ്വസ്ഥനാക്കുന്നുണ്ട്. ഇറാൻ ആണവായുധം സ്വന്തമാക്കിയാൽ അത് തങ്ങൾക്ക് വലിയ ഭീഷണിയാകുമെന്ന് ഇരു രാജ്യങ്ങൾക്കും നന്നായി അറിയാവുന്ന ഒന്നാണ്. അത് തടയുകയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനായി ഉപരോധം ഉൾപ്പെടെ ഏർപ്പെടുത്തി ഇറാന്റെ പല്ലും നഖവും നശിപ്പിക്കുക എന്ന തന്ത്രമാണ് വർഷങ്ങളായി അമേരിക്കയും സഖ്യരാജ്യങ്ങളും സ്വീകരിച്ചു വരുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിക്കുമെന്ന് റിപ്പോർട്ടുകൾ പലതവണയായി പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരം ഏൽക്കും മുൻപ് ഇറാനെ ആക്രമിക്കാൻ ഭരണകൂടം ആലോചിച്ചതായാണ് റിപ്പോർട്ട് വന്നത്. US മാധ്യമമായ ആക്സിയോസ് ആണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ആണവായുധ പരീക്ഷണവുമായി ഇറാൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമിക്കും. ഇതായിരുന്നു ബൈഡൻ ഭരണകൂടത്തിന്റെ പ്രധാന പദ്ധതി എന്നത്. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജൈക്ക് സുള്ളിവനാണ് ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ പ്രസിഡന്റ് ജോ ബൈഡന് മുന്നിൽ അവതരിപ്പിച്ചത്. ഒരു മാസം മുൻപാണ് ബൈഡനും സുള്ളിവനും തമ്മിൽ ആക്രമണ പദ്ധതികൾ ചർച്ച ചെയ്തത്. ഇതേക്കുറിച്ച് അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ട്രംപ് അധികാരത്തിലേൽക്കുന്ന ജനുവരി 20-ന് മുൻപ് യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ 90% ഉയർത്തിയാൽ ആക്രമിക്കാനായിരുന്നു ബൈഡന്റെയും സൊള്ളിവന്റെയും പദ്ധതി എന്നതാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈൽ സംവിധാനങ്ങളും കൂടി ദുർബലമായാൽ ഇറാനെ കീഴ്പ്പെടുത്താൻ പ്രയാസമുണ്ടാവില്ല എന്നാണ് ബൈഡന്റെ ഉപദേഷ്ടാക്കൾ കരുതുന്നത്. ഇതിലൂടെ ഇറാൻ ഉയർത്തുന്ന ഭീഷണി കുറയ്ക്കാൻ ആകുമെന്നും ഇറാൻ കരുതുന്നു. എന്നാൽ വമ്പൻ മിസൈൽ സംവിധാനങ്ങളാണ് ഇറാൻ നിർമ്മിച്ച ഭൂഗർഭ നഗരങ്ങളിൽ ഇപ്പോൾ ഒരുങ്ങുന്നത്. യുദ്ധപ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന വിപ്ലവ ഗാർഡ് വെല്ലുവിളിക്കുന്നത്. ഇസ്രായേൽ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനുള്ള ഇറാന്റെ സൈനിക ശക്തിക്ക് മൂർച്ച ഏറുകയാണ്.
മേജർ ജനറൽ ഹുസൈൻ സലാമി വ്യക്തമാക്കുന്നതനുസരിച്ച് കൂടുതൽ വേഗത്തിലും കൃത്യതയിലും ഇസ്രായേൽ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇറാൻ സൈന്യത്തിന് ആകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതിനുവേണ്ടിയുള്ള വലിയ ആയുധ സജ്ജീകരണങ്ങൾ ഒരുക്കുകയാണ്. പേർഷ്യൻ ഉൾക്കടലിനും ഒമാൻ സമുദ്രത്തിനും ഇടയിലുള്ള ഭാഗമാണ് ഇറാൻ അതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇറാൻ മാധ്യമമായ പ്രസ് ടിവി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇറാൻ വിപ്ലവ ഗാർഡ് അഥവാ IRGCയുടെ പബ്ലിക് റിലേഷൻസ് വിഭാഗം മേധാവിയായ ബ്രിഗേഡിയർ ജനറൽ അലി അഹമ്മദ് നൈനിയാണ് പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്തുനിന്ന് ആക്രമണ ഭീഷണി നേരിടുന്ന രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാന്റെ പുതിയ സൈനിക സന്നാഹങ്ങൾ ഈ രണ്ട് രാജ്യങ്ങൾക്കുമുള്ള ഒരു വെല്ലുവിളി കൂടിയാണ്. പൈഗംബരെ ഐസം എന്ന പേരിൽ നടക്കുന്ന സൈനിക അഭ്യാസം ഇറാന്റെ പടിഞ്ഞാറൻ പ്രവിശ്യയിൽ പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് ആയുധ ശേഖരണത്തിന് വേണ്ടി നിർമ്മിച്ച ഭൂഗർഭ നഗരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇറാൻ വെളിപ്പെടുത്തിയത്. നഗരത്തിന്റെ മേൽനോട്ട ചുമതല ലഭിച്ചിരിക്കുന്നത് IRGCയുടെ എയ്റോസ്പേസ് ഫോഴ്സിനാണ്. അത്യാധുനിക മിസൈലുകളും ആയുധങ്ങളും അടങ്ങുന്ന ഈ ഭൂഗർഭ നഗരത്തിൽ പുതിയതായ ഒരു നാവിക താവളം ഇറാൻ നിർമ്മിച്ചിട്ടുണ്ട്. ബ്രിഗേഡിയർ അലി അഹമ്മദ് നൈനി നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെ കൂടുതൽ സങ്കീർണവും നീണ്ടു നിൽക്കുന്നതുമായ യുദ്ധത്തിന് ഇറാൻ തയ്യാറാണെന്നാണ് വ്യക്തമാകുന്ന കാര്യം. ആയുധങ്ങളുടെ ശേഷി, വലിപ്പം, കരുത്ത്, ഉൽപാദനം എന്നിവ പരിശോധിക്കുമ്പോൾ ഇറാന്റെ സൈനിക ശേഷിയും ആയുധ ശേഷിയും ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നതായി കാണാം. ബ്രിഗേഡിയർ അലി മുഹമ്മദ് പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഉത്തരവിനായി കാത്തിരിക്കുകയാണ് ഇറാൻ സൈന്യമെന്നതാണ് എടുത്തു പറയാൻ സാധിക്കുക. പുതിയ ആയുധശേഷിയും ഇറാൻ കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു യുദ്ധത്തിലും ശത്രുക്കൾക്ക് ഇറാനിന്മേൽ ആധിപത്യം നേടാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ഇറാൻ ഒരിക്കൽ പോലും ശത്രുവിന്റെ ഭാഗത്തു നിന്നും ഇന്റലിജൻസ് തരത്തിലുള്ള തിരിച്ചടി നേരിട്ടിട്ടില്ലെന്നും എന്നാൽ ഇറാൻ വിപ്ലവ ഗാർഡിൽ നിന്നും നേരിട്ട് പരാജയങ്ങൾ മറയ്ക്കാനായി ശത്രുക്കൾ ശ്രമിക്കുന്നതാണെന്നും അദ്ദേഹം പറയുന്നു. ശത്രു രാജ്യങ്ങൾക്ക് നേരെ കടുത്ത വെല്ലുവിളിയാണ് ഇറാൻ നടത്തുന്നത്. ഇറാൻ ഒറ്റ ദിവസം പോലും ഈ മിസൈൽ നിർമ്മാണം നടത്തിയിട്ടില്ല എന്നും രാജ്യത്തെ മിസൈൽ പ്രതിരോധ സംവിധാനം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാണെന്നും IRGC public relations തലവൻ അറിയിക്കുന്നു. ഇറാൻ പുറത്തുവിടുന്ന പ്രഖ്യാപനമനുസരിച്ച് രാജ്യത്തെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചു എന്നതാണ് വാസ്തവം. അടുത്ത സൈനിക അഭ്യാസത്തിലൂടെ പുതിയ സജ്ജീകരണങ്ങൾ ഇറാൻ നടത്തുമെന്നാണ് കരുതുന്നത്. 42 Kerala news Malayalam.